അധ്യാപകരെ പൊക്കി ഇവിടെ വിദ്യാർത്ഥികള് അവരുടെ ഭാവി എല്ലാം അധ്യാപകരുടെ കയ്യിൽ വടിയില്ലാത്തതുകൊണ്ടാണ്, വേറെന്തൊക്കെ ഇല്ലാത്തതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് അധ്യാപകരെ വല്ലാണ്ട് പൊക്കി അടിക്കുന്ന എൻ്റെ മാന്യ സഹോദരങ്ങളോടാണ്. എല്ലാ അധ്യാപകരെ അല്ല കേട്ടോ. എന്താണ് അധ്യാപനം, എങ്ങനെയാണ് അധ്യാപനം എന്ന് എന്നെ പഠിപ്പിച്ചിട്ടുള്ള 10ാം ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച രമണ സാറിനെ പോലെ, കെമിസ്ട്രി മാസ്റ്റർ രമണ സാറിനെ പോലെയോ, ഭാഷാശുദ്ധി എന്താണെന്ന് പഠിപ്പിച്ച ആനന്ദസുമ ടീച്ചറിനെ പോലെയോ, ഫിസിക്സ് എങ്ങനെയാണ് ഒരു വിഷയം പഠിപ്പിക്കേണ്ടതെന്ന് പഠിപ്പിച്ചിട്ടുള്ള ഉണ്ണികൃഷ്ണൻ സാറിനെ പോലെയോ, ഒരു വീട്ടിൽ ചെന്ന് തോളത്ത് കൈയിട്ട് കണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പഠിപ്പിച്ചു കൊടുക്കുന്ന വിശ്വംഭര സാറിനെ പോലുള്ള അധ്യാപകരെ ഈ കാലഘട്ടത്തിൽ കാണാൻ കിട്ടുന്നില്ല. 1990-കളിലെ 10ാം ക്ലാസ് എഴുതിയപ്പോൾ ആ അധ്യാപകരുടെ അധ്യാപന രീതി ഇന്നും ഞാൻ പഠിപ്പിച്ചും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നെങ്കിൽ അതൊരു മധുരിമ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള അധ്യാപകർ ഇന്ന് ഇല്ല എന്ന്, അല്ലെങ്കിൽ കുറവാണ് എന്ന് പറയുന്നതിൽ വിഷമമുണ്ട്. ഇന്നിപ്പോ ഒരു കുട്ടിയുടെ മരണത്തെക്കുറിച്ചാണ് ഞാൻ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തത്. കഴിഞ്ഞ ദിവസം എന്താ മലപ്പുറത്ത് നടന്നത്? ഒരു സ്കൂളില് ഒരു അധ്യാപിക കൊണ്ടുവന്ന് കാറ് കൊണ്ടുവന്നിട്ട് ആ കാറ് അലക്ഷ്യമായി ഓടിച്ചൊരു വിദ്യാർത്ഥിനെ ഇടിച്ചു. അതിന് ഗുരുതരമായ പരിക്ക് പറ്റി. എന്നിട്ട് സ്വന്തം സഹോദരൻ പണിയെടുക്കുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വാഹനം ഇടിച്ചതാണ് എന്നത് മറച്ചു വെച്ചു. യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ പെരുമാറി. ആ കുട്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. എന്താണ് ഇതിൽ നിന്ന് മറ്റു കുട്ടികൾ മനസ്സിലാക്കേണ്ടത്? വഴിയിൽ വാഹനം ഇടിച്ചു കഴിഞ്ഞാൽ, തങ്ങളുടെ വാഹനം ഇടിച്ച് ആർക്കെങ്കിലും പരിക്ക് പറ്റി കഴിഞ്ഞാൽ അവിടെ നിന്ന് വേഗം തടിസലാമത്താക്കണം എന്നല്ലേ പഠിപ്പിക്കുന്നത് ഈ അധ്യാപകര്? അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? ഇവിടെ ഒരു മാർക്ക് കുറഞ്ഞാൽ അവരെ നന്നായിട്ട് അപമാനിക്കണമെന്നല്ലേ ഈ അധ്യാപകർ പഠിപ്പിക്കുന്നത്? മലപ്പുറത്ത് ആ വിദ്യാർത്ഥിനിയെ കാറടിച്ച് പരിക്കേൽപ്പിച്ച ആ ഒരു അധ്യാപികയെ എന്താ പേര് വിളിക്കേണ്ടത്? അവരെ സംരക്ഷിക്കാൻ വേണ്ടി അവിടെ സ്കൂളുകൾ വല്ലാണ്ട് പൊക്കിയടിക്കുന്നുണ്ടായിരുന്നല്ലോ. അതേ ഒരു അവസ്ഥ നിലവിലുള്ള സ്കൂളിലും കണ്ടു. ആ കുട്ടി മരണപ്പെട്ട സ്കൂളിൽ പാലക്കാടും ഞാൻ കണ്ടു. ആ രീതിയിലാണ് അവരുടെ ആ ഒരു പെരുമാറ്റം കണ്ടത്. വളരെ ദാർഢ്യമായിട്ടുള്ള പെരുമാറ്റം, അവരുടെ വാട്സപ്പ് മെസ്സേജുകൾ മറ്റെല്ലാം. അപ്പൊ ഞാൻ പറയുന്നത് അധ്യാപകരെന്ന് പറയുന്നത് മാതൃകയായിരിക്കണം, വിദ്യാർത്ഥികൾക്ക് മാതൃകയായിരിക്കണം. എങ്ങനെ? അവരെ വഴിതെറ്റിക്കാനല്ല, അവർ കാണിച്ചു കൊടുക്കണം എങ്ങനെയാണ് പെരുമാറേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന എന്താ? മറ്റുള്ളവരെ എങ്ങനെ അപമാനിക്കാം, മറ്റുള്ളവരെ എങ്ങനെ ഇടിച്ചു താഴ്ത്താം, മറ്റുള്ളവരെ എങ്ങനെ പുറങ്കാലിനടിക്കാം, എങ്ങനെ ചവിട്ടാം, എങ്ങനെ കുത്താം, എങ്ങനെ മനുഷ്യനല്ലാതെ തീരാം ഒരു വശത്ത്. മറ്റൊരിടത്ത് പൗരധർമ്മം, അതായത് ഒരാളെ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ അവിടെ വഴിയിൽ ഉപേക്ഷിച്ചു പോവുക, പറ്റുമെന്നുണ്ടെങ്കിൽ അതിൽ കണ്ടില്ലാന്ന് അടിക്കുക, വേറെന്തെങ്കിലും പറയുക, ഇനി ഹോസ്പിറ്റലിൽ എടുത്തോണ്ട് പോകേണ്ടി വന്നാൽ അവിടെ നുണ പറയുക, എന്നിട്ട് വേഗം രക്ഷപ്പെടുക, അതുമല്ല എന്നുണ്ടെങ്കിൽ അവരെ മണ്ടയിൽ സകല കുറ്റവും ചേർത്ത് രക്ഷപ്പെടുക. കൊള്ളാം, നല്ല അധ്യാപകരാ, വിദ്യാർത്ഥികൾക്ക് മാതൃകയാകുന്ന അധ്യാപകർ.
Different angles. Don't forget to subscribe and support this channel.